ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. കേചിന്മന്ത്രേണ മുഹ്യന്തി കേചിൽ പ്രാർത്ഥനയാ തഥാ കേചിത് ഹോമാദികൃത്യൈശ്ച രൂപധ്യാനേന കേചന. ഇരുന്നൂറ്റി എൺപത്തിയാറ്. ക്ഷേത്രേഷു ഭദ്രകാളീനാമനേകാനജകുക്കുടാൻ ഭിത്വാ തൽഗളനാളേഭ്യോ ഗളദ്രുധിരധാരയാ. ഇരുന്നൂറ്റി എൺപത്തിയേഴ്. പന്ഥാനം പങ്കിലം കൃത്വാ മാംസമദ്യാദിപൂജയാ പ്രസാദമഭിവാഞ്ചന്തി ഭദ്രകാള്യാസ്തു കേചന. ചിലർ മന്ത്രം കൊണ്ടും ചിലർ ഈശ്വര പ്രാർത്ഥന കൊണ്ടും ചിലർ ഹോമ യാഗാദി കർമ്മങ്ങൾ കൊണ്ടും ചിലർ ഈശ്വര രൂപധ്യാനങ്ങൾ കൊണ്ടും യഥാർത്ഥ ജ്ഞാനത്തെ കളഞ്ഞ് കുളിക്കുന്നു. ചിലർ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അനേകം ആടുകോഴികളെ അറുത്ത് അവയുടെ കണ്ഠങ്ങളിൽ നിന്ന് ഒഴുകുന്ന രക്തധാര കൊണ്ട് മാർഗത്തെ പങ്കിലമാക്കി ആട് കോഴികളുടെ മാംസത്തെയും മദ്യത്തെയും വച്ച് പൂജിച്ച് ഭദ്രകാളി പ്രസാദത്തെ കാക്ഷിക്കുന്നു. കൽക്കത്തയിലെ കാളിക്ഷേത്രം, പരിയാനമ്പറ്റക്കാവ്, കൊടുങ്ങല്ലൂർ, ചേർത്തല മുതലായ കാളീക്ഷേത്രങ്ങളിൽ പൂരകാലങ്ങളിൽ ചെന്നു നോക്കുവിൻ. അസംഖ്യാതങ്ങളായ ആട് കോഴികളെ അറുക്കുമ്പോഴുള്ള ആർത്തനാദങ്ങളുടെയും അവയുടെ കണ്ഠങ്ങളിൽ നിന്ന് ഒഴുകുന്ന രക്തം കുടിപ്പാനും മാംസം തിന്നുവാനും ആശിച്ചു വന്നിരിക്കുന്ന ശ്വാക്കളുടെയും കാക്കകളുടെയും ശബ്ദങ്ങളുടെയും കടിപിടികളുടെയും രക്തത്തിൻ്റെയും പൂരം കൊണ്ട് ഭദ്രകാളി ക്ഷേത്രങ്ങൾ ചണ്ടാലക്കുടിലുകളെക്കാളും ശ്മശാന സ്ഥലങ്ങളെക്കാളും ദുഷിച്ചു കിടക്കുന്ന അശുദ്ധ പ്രദേശങ്ങളായി കാണപ്പെടും. ഇന്ത്യയിൽ ജ്ഞാനദയാനിധികളില്ലെന്നും ലോകമാതാവായ ഇവരുടെ ദേവി മക്കളുടെ രക്തം കുടിച്ച് മാംസം തിന്നുന്ന പാപിനിയാണെന്നും പ്രസിദ്ധപ്പെടുത്തുന്ന ആപ്പീസുകളാണോ കൽക്കത്ത കാളിക്ഷേത്രം മുതലായ കാവുകൾ? ഇരുന്നൂറ്റി എൺപത്തിയെട്ട്. ഏവം ശാക്തേയ കർമാണി കുർവന്തി മധുമാംസതഃ അമേധ്യഭോജിന സർവേ കുക്കുടാനാത്ര സംശയഃ.
ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത്. തന്മാംസഭോക്ത്രീയതിസാ ഭദ്രകാളീ കഥം ഭവേൽ ശക്തി സാ ജനനീത്യാഹുർ ജഗതാം മതവാദിനഃ. ഇരുന്നൂറ്റി തൊണ്ണൂറ്. മാതാ ശിശൂൻ ഭക്ഷയേൽ കിം ഹാ കഷ്ടം മതവാദിന ന ജാനന്തി സ്വകർമാണി ദൂഷയന്തീതി ദൈവതം. ഇങ്ങനെ ആട് കോഴികളെ അറുത്ത് മദ്യമാംസം കൊണ്ട് ശക്തിയെ പൂജിക്കുന്നു. എല്ലാ കോഴികളും അമേധ്യത്തെ തിന്നുന്നവയാകുന്നു. അമേധ്യം തിന്നുന്ന ആ കോഴി മാംസത്തെ തിന്നുന്നതാണ് ശക്തിയെങ്കിൽ എങ്ങനെ ഭദ്രകാളിയാവും? ആവുകയില്ല. മതവാദികൾ ആ ശക്തി ഈശ്വരി ലോകത്തിന്റെ മാതാവാകുന്നു എന്ന് പറയുന്നു. മാതാവ് ശിശുക്കളെ തിന്നുമോ? ഹാ കഷ്ടം. മതവാദികൾ തങ്ങളുടെ കർമ്മങ്ങൾ ദൈവദൂഷണമാകുന്നു എന്ന് അറിയുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. പുത്രാദിനീശസേശ്വരീതി നിന്ദകാൻ വിസൃജൽക്കിമു അസ്തി ചേദീശ്വര കശിൽ ഗുണവാൻ ദണ്ഡധാരകഃ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അനാഥ പ്രാണിഹം തൃൻ നൃർനിർദയാന്വിസൃജൽക്കിമോ അസ്തി ചേദീശ്വര കശ്ചിൽ ദയാളുർദണ്ഡധാരകഃ. കുറ്റത്തിന് തക്ക ശിക്ഷ കൊടുക്കുന്ന ഗുണവാനായി ഒരു ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരി പുത്രന്മാരെ തിന്നുന്നവളാകുന്നു എന്ന് നിന്ദിക്കുന്നവരെ വിടുമോ? ഇല്ല, ഉടൻ ശിക്ഷിക്കും. ശിക്ഷ കൊടുക്കുന്ന ദയാളുവായ ഒരു ഈശ്വരനുണ്ടെങ്കിൽ അനാഥ പ്രാണികളെ കൊല്ലുന്ന നിർദ്ദയന്മാരെ വിടുമോ? ഇല്ല, ഉടൻ ശിക്ഷിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ജ്ഞാനീ ദയാളുർനാസ്ത്യത്രത്യാഹു കർമ്മഭിരാജനാഹ ജീവൽ സ്വസ്മാസു കിം ബ്രൂമ ക്വയാമ കുർമഹേത്ര കിം. നാം ജീവിച്ചിരിക്കുമ്പോൾ ദയയുള്ള ഒരു ജ്ഞാനി ഈ ഭാരതഖണ്ഡത്തിൽ ഇല്ലെന്ന് ജനങ്ങൾ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് പറയുന്നു. എന്നാൽ ഇവരുടെ അജ്ഞാനം ഹേതുവായിട്ടുള്ള നിർദ്ദയ കർമ്മങ്ങൾ കൊണ്ട് ഈ ഇന്ത്യയിൽ ദയാവാനായ ജ്ഞാനിയില്ലെന്ന് പറയുവാൻ സംഗതി വരുത്തുന്നു. ആ അസഖ്യം! നാം എന്തു പറയട്ടെ, എന്തു ചെയ്യട്ടെ, എവിടെ പോകട്ടെ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. ശവാസ്തികൂടം സംഗൃഹ്യ പ്രയാഗാമ്യന്തികേചന അസ്ഥി സംസ്ഥാപനാത്തത്ര മൃതാമുക്താ ഭവന്തി കിം. ചിലർ ശവത്തിന്റെ അസ്ഥിയെടുത്ത് പ്രയോഗയ്ക്ക് പ്രയാണം ചെയ്യുന്നു, പോകുന്നു. പ്രയാഗയിൽ അസ്ഥി സംസ്ഥാപിക്കുന്നത് കൊണ്ട് മരിച്ചവർക്ക് ഗതി കിട്ടുമോ? ഇല്ല.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. ഗതി പിതുസ്യാൽ പുത്രസ്യ കർമ്മണേതി പ്രമന്ത്യഹോ തഥാ ചേൽ പുത്ര ദുഷ്കൃത്യാൽ പിതാ ദുർഗതിമാപ്നുയാൽ. പുത്രന്റെ സൽക്കർമ്മം കൊണ്ട് പിതാവിന് ഗതി വരുമെന്ന് ഭ്രമിക്കുന്നു. അങ്ങനെ വരുമെങ്കിൽ പുത്രന്റെ പാപകർമ്മം കൊണ്ടും പിതാവ് നരകത്തിലും പോകണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. പുണ്യപാപാനുസാരേണ തത്തല്ലോകം ഗതകഥം പിണ്ഡം പുത്രാദിഭിർദത്ത മത്തുമാത്മാ പ്രകൽപ്പതേ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇഹൈവ മൂർത്തിതത്വന്നം ഭോക്തും നാർഹസ്തഥാ സതി മൃദോ ദേഹവിഹീനാത്മാ പിണ്ഡമത്തി കഥം ജനാഃ. പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും പുണ്യത്തിനെയും പാപത്തിനെയും അനുസരിച്ച് സ്വർഗത്തിലും നരകത്തിലും പോയ ജീവന് പുത്രാദികളെ നൽകപ്പെട്ട പിണ്ഡത്തെ ഭുജിപ്പാൻ കഴി എങ്ങനെ കഴിയും? കഴിയുകയില്ല. ഈ ലോകത്തിൽ തന്നെ മൂർച്ഛിച്ച് അല്ലെങ്കിൽ മോഹാലസ്യപ്പെട്ട് കിടക്കുന്നവന് ആഹാരം കഴിപ്പാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മരിച്ചവൻ ദേഹമില്ലാത്ത ജീവൻ എങ്ങനെ പിണ്ഡത്തെ ഉണ്ണും? ഹേ ജനങ്ങളെ, മോഹാലസ്യപ്പെട്ട് കിടക്കുന്നവന്റെ ദേഹം നശിച്ചിട്ടില്ല. പല്ലും എല്ലും എല്ലാമുണ്ട്. എങ്കിലും ഒരു തുള്ളി വെള്ളം കൂടി അകത്തേക്ക് ഇറക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ചത്ത ദേഹത്തെ ചുട്ട് പല്ലും എല്ലും എല്ലാം പോയ ജീവന് നിങ്ങൾ ശേഷക്രിയ ചെയ്യുമ്പോൾ കൊടുക്കുന്ന പിണ്ഡത്തെ ഒരു വിധത്തിലും തിന്നാൻ കഴിയുകയില്ല എന്നഭിപ്രായം. വാക്യം കിഞ്ച അത്രയുമല്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. സ്വർഗം വേതരലോകാന്വയാതവാന്തിതീശ്വരാഹ യുഷ്മൽ പിണ്ഡസ്യ ഗോർത്ഥസ്യാൽ കഥം പ്രേതാ അടന്തിതൽ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ജീവൻ മുക്തിമജാനന്ദോ മൃതമുക്തി ചികീർഷയാ പ്രേതകർമാണി കുർവന്തി ലോകസ്യ ഗതിരാഹത. സ്വർഗത്തെയോ മറ്റു ലോകത്തെയോ പ്രാപിച്ചവരെ ആ ലോകപ്രമാണികളെ രക്ഷിക്കുന്നു. നിങ്ങളുടെ പിണ്ഡം കൊണ്ട് കാര്യമെന്ത്? മരിച്ചുപോയവർ ആ പിണ്ഡത്തെ എങ്ങനെ തിന്നും? ഇവിടെ തന്നെ ശിക്ഷിച്ച് ജയിലിലാക്കിയവരെ അതാത് രാജാധികാരികൾ ജയിലിൽ രക്ഷിക്കുന്നു. അപ്രകാരം സ്വർഗാദി ലോകങ്ങളിൽ പോയവരെ രക്ഷിപ്പാൻ ഇന്ദ്രാദികളുണ്ട്. നരകത്തിൽ പോയവരെ രക്ഷിപ്പാൻ യമനുണ്ട്. ഭൂമിയിൽ പുനർജന്മമെടുത്തവരെ രക്ഷിപ്പാനും ആത്മീയന്മാരും മറ്റുമുണ്ട്. പിന്നെന്തിന് നിങ്ങളുടെ ഉണങ്ങൽപിണ്ഡം? അതെങ്ങനെ തിന്നുവാൻ സാധിക്കും? സ്വർഗ നരക പുനർജന്മവാദികളുടെ മതത്തെ പിടിച്ച് നാം ഇങ്ങനെ ചോദിക്കുന്നതാകുന്നു. ജീവിച്ചിരിക്കുമ്പോഴുള്ള മുക്തിയെ അറിയാത്തവരാണ് മരിച്ചവർക്ക് മുക്തി കൊടുപ്പാൻ ഇച്ഛിച്ചുകൊണ്ട് പ്രേതകർമ്മങ്ങളെ ചെയ്യുന്നത്. ലോകത്തിന്റെ ഗതി ആ കെട്ടത്. സാർവഭൗമാശ്ച സൗഖ്യായ സ്വർഗലാഭായ ചേശ്വരം പ്രാർത്ഥയന്തേ നിജാനന്ദം നജാനന്ദി മഹാത്ഭുതം. ചക്രവർത്തികളും ഇഹലോകസുഖത്തിനും സ്വർഗം കിട്ടുവാനും വേണ്ടി ഈശ്വരനെ പ്രാർത്ഥിക്കുന്നു. തന്റെ ആനന്ദത്തെ അറിയുന്നില്ല. മഹാശ്ചര്യം.
മുന്നൂറ്റി ഒന്ന്. അമാംസഭക്ഷകാ വിപ്ര അഹിംസാധർമ്മതൽപരാഹ മാംസാശിനോ യാഗകൃത്യാത്മത മോഹോ മഹാന്തകഃ. മുന്നൂറ്റി രണ്ട്. ഗതിരേവം ക്ഷിതീശാനാം ദ്വിജാനാഞ്ച പ്രമാണിനാം ഏതേ പ്രമാണമന്യേഷാം തൽഗതിശ്ച തഥാ തഥാ. ഹിംസിക്കാതെയും മാംസം തിന്നാതെയും ഇരിക്കുന്ന ബ്രാഹ്മണാദികൾ യാഗം ചെയ്ത് മാംസം തിന്നുന്നു. മതമോഹം മഹാനായ അന്തകനാകുന്നു. ഇങ്ങനെയാണ് ഇതേവരെ പറഞ്ഞ പ്രകാരമാണ് പ്രമാണികളായ രാജാക്കന്മാരുടെയും ബ്രാഹ്മണന്മാരുടെയും നടപടി. ഇവരാണ് മറ്റുള്ളവർക്ക് പ്രമാണം. അവരുടെ പോക്കും അപ്രകാരം അപ്രകാരം.